Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് Student വിസയ്ക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സിന്റെ ഒരു വീഡിയോ ആണ്. വിസ പ്രോസസ്സിങ്ങിന് അതുപോലെ തന്നെ സ്റ്റുഡന്റായിട്ട് ഇവിടെ വരാനായിട്ട് വിസ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സിന്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ വേണ്ടത് ഒരു ഓഫർ ലെറ്റർ ആണ്. അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ ആണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള, ന്യൂസിലൻഡിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ ആണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതാണ് ആദ്യമേ വേണ്ടത്. പിന്നെ രണ്ടാമത് വേണ്ടതെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് പാസ്പോർട്ട്. പാസ്പോർട്ടിന്റെ ഫുൾ പേജസ്, ഇപ്പോൾ കറണ്ടായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള പാസ്പോർട്ടോ പിന്നെ പ്രീവിയസ് നിങ്ങൾക്ക് പാസ്പോർട്ട് ഉണ്ടായിരുന്നോ, അപ്പോൾ അതിന്റെ എല്ലാം ഫുൾ പേജസ് ആണ് വേണ്ടത്. സോ ഫുൾ പേജസ് ആണ്, കറണ്ട് ആൻഡ് പ്രീവിയസ് പാസ്പോർട്ട് അത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ്. പാസ്പോർട്ട് സൈസ് ആകുമ്പോൾ അറിയാമല്ലോ, 3.5 by 4.5 centimetre ആ ഒരു സൈസിൽ വരുന്നത് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സ്, അതായത് നമ്മുടെ 10th, അതുപോലെ തന്നെ +2, പിന്നെ നമ്മൾ ഏതാണോ ഡിഗ്രി ചെയ്തത്, അപ്പം ബാച്ചിലേഴ്സ് ഡിഗ്രി BTech ആണെങ്കിൽ, അതല്ല വേറെ ഡിപ്ലോമ ആണെങ്കിൽ, അപ്പം അതിന്റെയൊക്കെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ വേണ്ടത് ട്രാൻസ്ക്രിപ്റ്റ്. ട്രാൻസ്ക്രിപ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, ട്രാൻസ്ക്രിപ്റ്റ് വേണം. അത് ചിലപ്പോൾ അവർ ചോദിക്കും, അങ്ങനെയാണ് കേട്ടോ. ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്റെ വിസ പ്രോസസ്സിങ് ഡോക്യുമെൻറ്റ്സിൽ ട്രാൻസ്ക്രിപ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ട്രാൻസ്ക്രിപ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ കോഴ്സ് സബ്ജക്ട്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ വാങ്ങിച്ച ഗ്രേഡ്സ്, GPA അതെല്ലാം കൂടെ വരുന്നൊരു സംഭവമാണ് ട്രാൻസ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ട്രാൻസ്ക്രിപ്റ്റ്, പിന്നെ ബാക്കി എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സ്. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ gap letter explanation. Gap explanation എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പഠിച്ചിറങ്ങിയിട്ട് നമ്മൾക്ക് ഇടയ്ക്കൊരു ഗ്യാപ്പ് ഉണ്ടായി, ജോലിക്ക് പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ജോലിയൊന്നും കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു ഗ്യാപ്പ് എടുത്തിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന്റെ ഒരു ഗ്യാപ്പ് ലെറ്ററാണ് വേണ്ടത്. ഗ്യാപ്പ് ലെറ്റർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഹാൻഡ് റിട്ടൺ ആണ്. കൈകൊണ്ട് നമ്മളൊരു പേപ്പറിൽ നല്ല വൃത്തിയായിട്ട് എഴുതിയിട്ട് അത് നമ്മൾ സ്കാൻ ചെയ്ത് ഏജൻസിക്കാണോ എങ്ങനെയാണോ വിസ പ്രോസസ്സിങ് നടത്തുന്നത് അവർക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഗ്യാപ്പ് ലെറ്റർ ഹാൻഡ് റിട്ടൺ ആണ്. സോ ഗ്യാപ്പ് ലെറ്ററിൽ നമ്മളെല്ലാം പറഞ്ഞിരിക്കണം, നമ്മൾക്ക് എത്ര വർഷത്തെ ഗ്യാപ്പുണ്ട്, എന്തുകൊണ്ട് നമ്മൾ ആ ഗ്യാപ്പിൽ നമ്മൾ എന്തായിരുന്നു ചെയ്തിരുന്നത്, നമുക്ക് എന്തുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റിയില്ല, അപ്പം പ്രോപ്പറായിട്ടുള്ള റീസണൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതാണ് ആ ഗ്യാപ്പ് ലെറ്റർ എന്ന് പറയുന്നത്. അത് എന്താ പറയണ്ട, വിശ്വസനീയവുമായിരിക്കണം ആ ഗ്യാപ്പ് ലെറ്ററിൽ നമ്മൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ. സോ അതാണ് ഗ്യാപ്പ് ലെറ്ററിൽ വരുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ IELTS certificate. IELTS certificate അറിയാലോ, IELTS കിട്ടുമ്പോഴാണല്ലോ നമ്മൾക്ക് ഓഫർ ലെറ്റർ വരുന്നത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. സോ ഐഎൽസിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഐഎൽസ് ഇവിടെയൊക്കെ മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് ന്യൂസിലൻഡിൽ വേണ്ടത് ഓവറോൾ ബാൻഡ് സ്കോർ 6.5-ഉം ഇൻഡിവിജ്വൽ 6-ഉം ആണ്. അത് ഇതുവരെയും കൂട്ടിയിട്ടുമില്ല, കുറച്ചിട്ടുമില്ല. ഇത് തന്നെയാണ് ഇവിടുത്തെ ഒരു ബാൻഡ് സ്കോർ എന്ന് പറയുന്നത്. സോ ഐഎൽസ് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എല്ലാ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സും വേണമെന്ന്. എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സിൽ നമ്മളിപ്പം ബിടെക് ആണെങ്കിൽ ബിടെക് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കോഴ്സസൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ്സ് എല്ലാം നമുക്ക് കൊടുക്കാം കേട്ടോ, അത് കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ നമ്മുടെ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടോ അതെല്ലാം സബ്മിറ്റ് ചെയ്യാം. പിന്നീട് പറയാനുള്ള കാര്യം, ഇപ്പോൾ പഠിച്ചിറങ്ങിയ കുട്ടികൾ ഉടൻ തന്നെ പുറത്തേക്ക് പോകാനൊക്കെ നോക്കുന്നവർക്ക് വിസ പ്രോസസ്സിങ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമല്ലോ. അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് ചിലപ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ കിട്ടിയിട്ടില്ലാത്തവർക്ക് പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെക്കാവുന്നതാണ്. മറ്റേ നമ്മുടെ മെയിൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തപ്പോഴാണ് കിട്ടിയിട്ടില്ലാത്തവർക്ക് പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഉടൻ തന്നെ പുറത്തോട്ട് പോകാൻ നോക്കുന്ന കുട്ടികളുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അവർക്ക് പ്രൊവിഷണൽ വെക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ സോ പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വേണ്ടുന്ന ഡോക്യുമെൻ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു biodata, CV, resume അങ്ങനെയൊക്കെ പറയും. സോ ഒരു ബയോഡേറ്റയാണ് വേണ്ടത്. ആ ബയോഡേറ്റ നമ്മൾ സൈൻ ചെയ്തിരിക്കണം. കാൻഡിഡേറ്റ് മസ്റ്റായിട്ട് അതിൽ സൈൻ ചെയ്തിരിക്കണം. സോ ഒരു ബയോഡേറ്റ വേണം. അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഉടൻ തന്നെ പുറത്തോട്ട് പോകാൻ നോക്കുന്ന കുട്ടികളുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അവർക്ക് പ്രൊവിഷണൽ വെക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ സോ പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വേണ്ടുന്ന ഡോക്യുമെൻ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു biodata, CV, resume അങ്ങനെയൊക്കെ പറയും. സോ ഒരു ബയോഡേറ്റയാണ് വേണ്ടത്. ആ ബയോഡേറ്റ നമ്മൾ സൈൻ ചെയ്തിരിക്കണം. കാൻഡിഡേറ്റ് മസ്റ്റായിട്ട് അതിൽ സൈൻ ചെയ്തിരിക്കണം. സോ നല്ലൊരു ബയോഡേറ്റ വേണം. ബയോഡേറ്റ നമുക്ക് വിസയ്ക്ക് വേണ്ടുന്നൊരു ഡോക്യുമെൻ്റ് ആണ്. പിന്നെ വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രീവിയസ് വിസ റിഫ്യൂസൽ ലെറ്റർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് വിസ റിജക്ഷൻ എന്തെങ്കിലും നേരത്തെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കാണിച്ചിരിക്കണം. കാരണം അങ്ങനെ അത് കാണിക്കുന്നതുകൊണ്ട് നമ്മൾ വിസ റിജക്റ്റ് ഒന്നും ആവത്തില്ല, Student വിസ. പക്ഷേ അങ്ങനെ എന്തെങ്കിലും വിസ റിജക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ഡോക്യുമെൻ്റ് കൂടെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. പിന്നെ വരുന്നതാണ് നമ്മുടെ വർക്ക് എക്സ്പീരിയൻസിന്റെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യാം. വർക്ക് എക്സ്പീരിയൻസ് ലെറ്ററും പിന്നെ അതിന്റെ വരുന്ന സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സും ഒക്കെ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതായത് വർക്ക് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളുടെ സാലറി അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കാം. അതുപോലെ തന്നെ ITR അങ്ങനെയുള്ള സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് അതൊക്കെ നമുക്ക് കാണിക്കാവുന്നതാണ്. പിന്നെ വരുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് ആണ് SOP എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് എന്ന് പറയും. SOPയിൽ മെയിനായിട്ട് എന്താണ് എഴുതേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ വേണം SOPയിൽ. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ന്യൂസിലാൻഡ് സെലക്ട് ചെയ്തു, എന്തുകൊണ്ട് നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റി, അതായത് യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലാൻഡോ AUTയോ ഏത് യൂണിവേഴ്സിറ്റി ആയാലും ന്യൂസിലാൻഡിലെ എന്തുകൊണ്ട് നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റി തന്നെ ചൂസ് ചെയ്തു, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഈ കോഴ്സ് ചൂസ് ചെയ്തു, ഇത് ഇത്രയും SOPയിൽ എഴുതേണ്ട കാര്യമാണ്. പിന്നെ ഒന്നുകൂടെ ഉണ്ട്, എങ്ങനെയാണ് ഈ കോഴ്സ് നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവുന്നത്? നിങ്ങൾക്കൊരു കോഴ്സ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ ഓഫർ ലെറ്ററിൽ. അപ്പോൾ ആ കോഴ്സ് എങ്ങനെയാണ് നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവുന്നത്? അത് ഇത്രയും കാര്യങ്ങളാണ് SOPയിൽ ഉൾപ്പെടുത്തേണ്ടത്. SOP important ആട്ടോ, കുറച്ച് ശ്രദ്ധിക്കേണ്ട ഏരിയ ആണ് SOP എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഏജൻസി വഴിയൊക്കെയാണ് വരുന്നതെങ്കിൽ അവർ SOP എഴുതാൻ ഹെൽപ്പ് ചെയ്യും. അതെ, SOP എഴുതാൻ ഏജൻസിയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് SOP എഴുതുന്ന ആൾക്കാരുണ്ടായിരിക്കും. സോ നമ്മളിപ്പോൾ എഴുതിയിട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ അവർ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയും. അപ്പോൾ അത് തിരുത്തി പിന്നെ അയച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെയായിരുന്നു SOP ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ SOP important ആണ് കേട്ടോ. അപ്പോൾ ഈ 5 ക്വസ്റ്റ്യൻസിനും കറക്റ്റായിട്ട് ആ SOPയിൽ ആൻസർ വന്നിരിക്കണം. സെൽഫ് ഇൻട്രൊഡക്ഷൻ, എന്തുകൊണ്ട് ന്യൂസിലൻഡ് ചൂസ് ചെയ്തു, എന്തുകൊണ്ട് ന്യൂസിലൻഡിലെ ഈ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തു, എന്തുകൊണ്ട് ഈ കോഴ്സ് ചൂസ് ചെയ്തു, ഈ കോഴ്സ് എങ്ങനെയാണ് നിങ്ങൾക്ക് ബെനിഫിഷ്യലായിട്ട് വരുന്നത്, ഇത് ഇത്രയും കാര്യങ്ങളാണ് SOPയിൽ വരേണ്ടത്. പിന്നെ വരുന്നതാണ് നമ്മുടെ ഒരു കവറിങ് ലെറ്റർ. നേരത്തെ റെസ്യൂമേ പറഞ്ഞില്ലേ, ബയോഡേറ്റ പറഞ്ഞില്ലേ, അതുപോലെ ഒരു സംഭവമാണ് ഈ കവറിങ് ലെറ്ററും. കവറിങ് ലെറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ടൊന്ന് പറയുന്നതാണ് ഈ കവറിങ് ലെറ്റർ. നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ, നമ്മൾ എന്താണ് പഠിച്ചത്, നമ്മൾ എന്തൊക്കെ ചെയ്തു, എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ, എക്സ്പീരിയൻസ് ഉണ്ടോ, അങ്ങനെയൊക്കെ കുറിച്ച് പറയുന്നതാണ് ഈ കവറിങ് ലെറ്റർ എന്ന് പറയുന്നത്. റെസ്യൂമേയുടെ ഒരു ചെറിയൊരു ഏരിയ വരുന്നതാണ് ഈ കവറിങ് ലെറ്റർ എന്ന് പറയുന്നത്. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ ഫിനാൻഷ്യൽ documents. ഫിനാൻഷ്യൽ ഡോക്യുമെൻറ്റ്സിൽ നമ്മുടെ ട്യൂഷൻ ഫീസും അതുപോലെ തന്നെ ലിവിങ് എക്സ്പെൻസും ഒക്കെ കവർ ചെയ്യുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സും കാണിക്കണം. ഇപ്പം എഡ്യൂക്കേഷൻ ലോൺ ആണെങ്കിൽ ബാങ്കിന്റെ ലോൺ സാങ്ഷൻ ലെറ്റർ ഉണ്ടല്ലോ, അത് കാണിക്കണം. പിന്നെ അതുപോലെ തന്നെ FD ആണെങ്കിൽ മിനിമം 6 months maturity ഉണ്ടായിരിക്കണം. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ഇവിടെ. കാരണം 6 മാസത്തെ മെച്യൂരിറ്റി ഉണ്ടായിരിക്കണം ഫണ്ടിന്, ഇല്ലെങ്കിൽ വിസ റിജക്ഷൻ റേറ്റ് ഭയങ്കര കൂടുതലാണ്. അങ്ങനെ കുറേ പേർക്ക് വിസ റിജക്റ്റ് ആയിട്ടുണ്ട്. മെയിനായിട്ട് ഒരുപാട് പേർക്ക് വിസ റിജക്ഷൻ വരുന്ന ഈ ഫണ്ടിന്റെ കേസിലാണ്. അപ്പോൾ 6 മാസത്തെ പ്രോപ്പറായിട്ടുള്ള 6 മാസത്തെ മെച്യൂരിറ്റി ഉണ്ടായിരിക്കണം ഫണ്ടിന്. പിന്നെ പേരൻസിന്റെ ഫാമിലി ഇൻകം പ്രൂഫ് കാണിക്കേണ്ടി വരും. Family income proof from parents കാണിക്കേണ്ടി വരും. അതായത് ലാസ്റ്റ് 3 ഇയേഴ്സിന്റെ ITR കാണിക്കേണ്ടി വരും പേരൻസിന്റെ. അത് ഇമ്പോർട്ടന്റ് ആണ്. ITR കാണിക്കുന്നത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ITRൽ minimum 6.5 lakh per annum, annually 6.5 lakh ഉണ്ടായിരിക്കണം ITRൽ. സോ പേരൻസിന്റെ ITR last 3 വർഷത്തെ, ലാസ്റ്റ് 3 ഇയേഴ്സാണ് അവർ പറയുന്നത്, അത് കാണിക്കേണ്ടി വരും. പിന്നെ വേണ്ടുന്ന ഡോക്യുമെന്റ് എന്ന് പറയുന്നത് കാൻഡിഡേറ്റിന്റെ, അതായത് സ്റ്റുഡൻറ്റിന്റെ ആധാർ കാർഡ്, പാൻ കാർഡ്, അതിന്റെ കോപ്പി, അത് ഇമ്പോർട്ടന്റ് ആണ്. ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ്, Then children ഉണ്ടെങ്കിൽ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഇത് വേണം. ഇതും വിസ ഡോക്യുമെൻറ്റ്സിൽ വേണ്ടുന്ന കാര്യങ്ങളാണ്. പിന്നെ വരുന്നതാണ് മെയിൻ PCC മെഡിക്കലും. PCC മെഡിക്കലും വേണം. ഇതിന് വാലിഡിറ്റി ഉണ്ട് PCCക്കും മെഡിക്കലിനും. അപ്പോൾ ഈ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞിട്ടേ നമ്മൾ ഈ PCC മെഡിക്കലൊക്കെ എടുത്ത് വെക്കാവൂ, അല്ലെങ്കിൽ അതൊക്കെ എക്സ്പയർ ആയി പോകും. എനിക്ക് തോന്നുന്നു PCC 3 മാസവും മെഡിക്കൽ 6 മാസമാണെന്ന് തോന്നുന്നു. ഇപ്പം നമ്മുടെ അടുത്ത് ഹോസ്പിറ്റലിൽ പോയിട്ട് ന്യൂസിലൻഡിന് ഫുൾ മെഡിക്കൽ ചെക്കപ്പാണ് ചെയ്യേണ്ടത്. എനിക്കടുത്ത് ട്രിവാൻഡ്രം കിംസ് ആയിരുന്നു. അപ്പം ഞാൻ ട്രിവാൻഡ്രം കിംസിൽ പോയിട്ട് ഫുൾ മെഡിക്കൽ ചെക്കപ്പാണ് ചെയ്തത്. അന്ന് എനിക്ക് 9,000 സംതിങ് അത്ര എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ മെഡിക്കൽ ചെയ്യാൻ നല്ല കാശാണ്. അതുകൊണ്ട് ഓഫർ ലെറ്ററൊക്കെ വന്നിട്ടേ PCC മെഡിക്കലൊക്കെ എടുത്ത് വെക്കാവുള്ളൂ. കാരണം അതിനൊക്കെ എക്സ്പയറി ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെയൊക്കെ എടുത്ത് വെച്ചാൽ ഡേറ്റ് ഒക്കെ കഴിഞ്ഞു പോയി പിന്നെ ഒന്നേന്ന് എടുക്കേണ്ടി വരും. അതിന്റെ ഡേറ്റ് ഒന്നും കഴിഞ്ഞു പോയാൽ വിസയിൽ എടുക്കത്തില്ല, അവരപ്പോൾ റിജക്റ്റ് ചെയ്യും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഓഫർ ലെറ്ററൊക്കെ വന്നിട്ട് ഈ രണ്ട് ഡോക്യുമെൻറ്റ്സും എടുക്കാനായിട്ട് പോവുക, PCC medical. അപ്പോൾ ഞാൻ എല്ലാ ഡോക്യുമെൻറ്റ്സും പറഞ്ഞെന്നാണ് എന്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ കമൻറ്റ് സെക്ഷനിൽ ഡ്രോപ്പ് ചെയ്യൂ, ഞാൻ മെസ്സേജ് ഇടാം. അതുപോലെ തന്നെ എന്റെ ഇൻസ്റ്റാ ID ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ അതിൽ മെസ്സേജ് ഇട്ടാലും ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.